അസലമലക്കും വഹമ്മത്തല്ലാഹി വാത്ത പ്രിയമുള്ള സഹോദരന്മാരെ സുഹൃത്തുക്കളെ സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം ഷറഫി കോട്ടക്കലാണ് എന്റെ പ്രിയ കൂട്ടുകാരൻ നമ്മുടെ സന്നദ്ധമായത്തിന്റെ കാര്യങ്ങളിൽ അലഹമ്മദില്ല സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിനു വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉഗ്മിനിങ്ങളോട് മുഗ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാം ഉണ്ടൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക അള്ളാഹുദോഫിക്ക് നൽകട്ടെ ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ് അതുകൊണ്ട് എന്റെ പ്രിയ മൊഹിബീകളോട് നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട വജീബുസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുവാ മാത്രമാണ് ഇൻഷാ ഇൻഷാല്ല മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുവാ ഉണ്ടാവും അള്ളാഹു താല നിങ്ങൾ നൽകുന്ന സോലിഹായ സ്വതക്ക നാളെ ദുനിയാവിലും ആഹ്റത്തിലും വലിയ ഫലമുള്ള സ്വതക്കയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ അള്ളാഹു കൊണ്ട് വറക്കത്തുകൊണ്ട് എല്ലാവിധാഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ വറക്കത്ത് അള്ളാഹുയറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുാവസീയത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു ദുവാസീയത്തോടെ അസ്ലാലേക്കും ഞാനൊരു ജില്ലാ കളക്ടർ എന്നുള്ള നിലയിലല്ല എന്റെ ഒരു അമർഷം രേഖപ്പെടുത്താനുള്ള ഒരു പ്ലാറ്റ്ഫോം മഹാവിപത്താണ് ഈ നാട്ടിൽ നടക്കുന്നത് ഇതിനു വേണ്ടി പേര് ഇറങ്ങി തിരിച്ചിട്ടുണ്ട് ഞാനിത് കടക്കുന്ന നിലയിലൊന്നുമില്ല എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഇതിന്റെ പേര് പറഞ്ഞ് എന്ത് ശിക്ഷ നേരിടാനും ഞാൻ തയ്യാറാണ് എനിക്കതൊരു പേടി ഉണ്ടായിട്ടൊന്നുമല്ല എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത് നിങ്ങളത് മനസ്സിലാക്കണം കാര്യം അത്രയ്ക്ക് നാശമാണ് ഈ തെരുവ് പട്ടികൾ കാരണം ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്നത് അത് പറയാനായിട്ട് യാതൊരു മടിയും വേണ്ട കോഴിയെ കൊല്ലാം ഡെയിലി രാവിലെ കോഴിയെ കൊല്ലാം ആടിനെ കൊല്ലാം ആട് എത്ര കടിക്കുന്നു എത്ര നേരെ കടിക്കുന്നുണ്ട് ആട് ആടിനെ കൊല്ലാം പന്നിയെ കൊല്ലാം മുയലിനെ കൊല്ലാം മുയലിന്റെ കാര്യത്തിൽ ഈയിടെ ഒരു റസിക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ പോലും മുയലിനെ കൊല്ലാം താറാവിനെ കൊല്ലാം പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല കാരണം ആട് കടിച്ചാൽ പേവിഷയുണ്ടാകത്തില്ല കോഴി കടിച്ചാൽ പേവിഷയുണ്ടാകത്തില്ല എരുമ കടിച്ചാൽ പേവിഷയുണ്ടാകത്തില്ല പട്ടികടിച്ചാൽ മാത്രമേ പേവിഷം ഉണ്ടാകത്തുള്ളൂ ഇന്ത്യയിൽ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വിപണനമാണ് പേവിഷബാധയ്ക്കുള്ള ആന്റി റാബിസും ആന്റി ഇമ്മീനോഗ്ലോബിലും നടക്കുന്നത് ഈ കമ്പനികൾ ഫൈനാൻസ് ചെയ്തിട്ടാണ് ഈ സ്ത്രീകൾ ഇവിടെ പറയുന്ന നടക്കുന്നത് യാതൊരു സംശയം വേണ്ട മനസ്സിലാക്കുന്നത് അവരുടെ ചെലവിലാണ് ഇവർ ഈ നാട്ടുകാർക്ക് പട്ടികടിച്ചാല ഞങ്ങൾക്കങ്ങ് വലിയ പ്രേമമാണ് ഈ പട്ടിക വീട്ടിൽ കൊണ്ടുപോകൂ ഞങ്ങൾ വീട്ടിലോട്ട് എത്തിച്ചേരാം വീട്ടിൽ കൊണ്ടുപോകൂ ഓരോരുത്തരും വീട്ടിൽ കൊണ്ടുപോയിക്കോ യാണെങ്കിൽ കുഴപ്പമില്ല റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല ഇവിടെ കാണുന്നില്ലേ എത്ര കുട്ടികളെയാണ് മുഖത്ത് കടിച്ച് വികൃതമാക്കിയിരിക്കുന്നത് ഒരു പട്ടിക്ക് വേണ്ടി ഇത്രയധികം ഇത് ഉണ്ടാക്കുന്നതിന് യാതൊരു സംശയം വേണ്ട ഇവർക്ക് എൻ ജിഒസിന് ഫൈനാൻസ് ചെയ്യുന്നത് ആന്റി റാബിസ് വാക്സിൻ ലോബികളാണ് യാതൊരു സംശയമില്ല ഇത് ഞാൻ ആധികാരികമായിട്ട് പറയുന്നതാണ് ഞാൻ ബ്ലോഗ് എഴുതിയിട്ടുണ്ട് കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടർ ആയിരുന്ന സമയത്ത് ൊമ്പത് മരുന്ന് എനിക്ക് ടെൻഡർ ഫൈനലൈസ് ചെയ്യാം പക്ഷേ ആന്റി റാബിസ് വാക്സിൻ ഫൈനലൈസ് ചെയ്യാൻ പറ്റത്തിന്റെ അത്രയ്ക്ക് കിടമത്സരമാണ് കമ്പനികൾ തമ്മിൽ കാരണം എന്താണ് ഇരുന്നൂറ്റി അൻപത് രൂപയുള്ള ആന്റി റാബിസ് വാക്സിന് പക്ഷേ ആന്റി ഇമ്മ്യൂണോഗ്ലോബിലിൻ അത് കാറ്റഗറി ത്രീ ബൈറ്റിനും മറ്റുമൊക്കെ ആയിട്ട് ആവശ്യം വരുന്ന ആന്റി ഇമ്യൂണോഗ്ലോബിലിൻ ഞാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ചാർജ് എടുക്കുമ്പോൾ മൂവായിരത്തി എണ്ണൂറ് രൂപ മാർക്കറ്റിൽ ആറായിരത്തി അഞ്ഞൂറോളം രൂപ വിലയുള്ള മൂവായിരത്തി എണ്ണൂറ് രൂപയുള്ള ആന്റി ഇമ്മ്യൂണോഗ്ലോബിൻ ഹ്യൂമൻ വേരിയന്റ് ഇത് നിർലോഭം നമ്മുടെ മെഡിക്കൽ കോളേജുകൾ വഴി കൊടുക്കുകയാണ് അത് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഡോക്ടർമാർ പ്രിസ്ക്രിപ്ഷൻ എഴുതും പ്രിസ്ക്രിപ്ഷൻ എഴുതി കഴിഞ്ഞാൽ തന്നെ അന്ന് ഏതാണ്ട് എട്ട് കോടി രൂപയുടെ മരുന്ന് മാത്രമാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വാങ്ങിക്കുന്നത് കേരളത്തിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ചോ നാൽപ്പതോ കോടി രൂപയുടെ മരുന്നാണ് ചെലവഴിക്കുന്നതെന്നാണ് കണക്കാക്കിയിരിക്കുന്നത് അത് കുറച്ച് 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 കൊണ്ടുവന്നു ആന്റി ഇമ്യൂണോഗ്ലോബിൻ കുറയ്ക്കാൻ പറഞ്ഞു കുറച്ച് കുറച്ച് കൊണ്ടുവന്നതിന്റെ കാര്യം തന്നെ ഇതിനകത്ത് വളരെയധികം മിസ് യൂസ് ഉണ്ട് അപ്പൊ ഇങ്ങനെയുള്ള ഇത്രയും രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ കമ്പനികൾ ഫൈനാൻസ് ചെയ്യുന്ന കുറച്ച് പേര് കുറച്ച് പേര് മുന്നോട്ട് വന്നിട്ട് പറയുകയാണ് പട്ടിയെ മാത്രം സംരക്ഷിക്കണം എന്റെ വീട്ടിലുണ്ട് രണ്ട് പട്ടി ഞാൻ പട്ടിക്ക് എതിരായിട്ടുള്ള വ്യക്തിയൊന്നുമില്ല മൂന്ന് പട്ടി ഉണ്ടായിരുന്നു ഒന്ന് വയസ്സായിട്ട് ചത്തിട്ടുണ്ട് ഞങ്ങളുടെ കണ്ടത് എന്റെ പോലെ എന്റെ മക്കളെ പോലെ തന്നെ ഞാൻ വളർത്തുന്നതാണ് പക്ഷേ എന്തുകൊണ്ടാണ്

കാളക്ക് കൊളം പഠിക്കുന്നതോ മറ്റേ കാസ്ട്രേഷനോ ഇതൊക്കെ ചെയ്യുന്ന ഒന്നും ക്രൂയൽറ്റി അല്ല ഇതൊക്കെ മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നത്തിങ് ഓഫ് ദിസ് ആക്ട് വിൽ സ്റ്റാൻഡ് അങ്ങനെ ഒരു പ്രൊവിഷൻ അത് സ്ട്രൈക്ക് ഡൌൺ ചെയ്യാതെ എങ്ങനെ എ ബി സി റൂൾസ് എടുത്തിട്ട് അതും പട്ടിക്ക് മാത്രമായിട്ട് ഒരു എ ബി സി റൂൾസ് പട്ടിക്ക് മാത്രമായിട്ടുള്ള എ ബി സി റൂൾസ് എന്താ കൊണ്ടുവരുന്നത് അപ്പൊ അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് ദേവി ഇത് ഞാൻ കൊച്ചി ഹീൽ സാറിന്റെ അടുത്തും പറഞ്ഞു ഇത് സുപ്രീം കോടതിയുടെ ശ്രദ്ധേയെ നമുക്ക് കൊണ്ടുവരണം ഇതിനകത്ത് വലിയൊരു ലോബിയാണ് കൊല്ലരുത് പട്ടിയെ കൊല്ലരുത് എന്നാണ് തീരുമാനമെങ്കിൽ കോഴിയെ കൊല്ലാൻ പാടില്ല താറാവിനെ കൊല്ലാൻ പാടില്ല പശുവിനെ കൊല്ലാൻ പാടില്ല ഒന്നിനെയും കൊല്ലാൻ പാടില്ല നമുക്ക് എല്ലാം ബാൻ ചെയ്ത് ഒന്നിനെയും കൊല്ലാൻ പാടില്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കണം അതല്ലാതെ പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നതിനകത്ത് ഇതിനകത്തുള്ള പൈസ മാത്രമാണ് ഇതിന്റെ മോട്ടീവ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത് ഞാൻ കുറച്ചുനാള് കോർപ്പറേഷന്റെ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടിരിക്കുമ്പോൾ ഇവരുടെ തന്നെ ഒരു സൊസൈറ്റി ഉണ്ട് ഹ്യൂമൻ സർവീസ് സൊസൈറ്റി അവരാണ് എ ബി സി റൂൾസ് നടത്തുന്നത് ഒരു പട്ടിക്ക് എഴുന്നൂറ്റി അൻപത് രൂപ ആ പേര് പറഞ്ഞ് വാങ്ങിക്കുന്നുണ്ട് വേറെ ആർക്ക് കൊടുത്താലും അവർക്ക് വിശ്വാസമില്ല ഈ ആൾക്കാർ തന്നെ നടത്തുന്നതാണ് ഹ്യൂമൻ സർവീസ് സൊസൈറ്റി ഓഫ് ഇന്ത്യ അവർ വന്ധീകരിച്ചാൽ മാത്രമേ വന്ദിക്കരണ ഭാഗത്തുള്ളൂ വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല അപ്പൊ ആ വകയിൽ വേറെ പൈസ ഉണ്ടാക്കുന്നുണ്ട് അപ്പൊ ഇതൊരു വലിയ ബിസിനസ് ആണ് അതാണ് മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ എത്തിക്കേണ്ട കാര്യം ഇതാണ് ഞാൻ എന്നാൽ മണിമുള്ള രാജശ്രീ അടുത്ത് ഞാൻ പറഞ്ഞു ഞാനൊരു വലിയ ഗണപതി ഭക്തനാണ് ഞാനൊരു പാർട്ടി ഉണ്ടാക്കാൻ പോയി ഇതൊക്കെ ഞാൻ റിട്ടയർ ചെയ്തിട്ട് രാജേട്ടനൊക്കെ ചേരാന്ന് എലിയെ കൊല്ലാൻ പാടില്ല എലി ഗണപതിയുടെ വാഹനമാണ് അതുകൊണ്ട് എലിയെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞു വരികയാണെന്നെ അംഗീകരിക്കോ അല്ലാതെ അത് ശരിയുണ്ടല്ലേ പട്ടിയെപ്പറ്റി കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന ആൾക്കാരുള്ള ഒരു നാട്ടിൽ ഓരോ മൃഗത്തിനെ ഓരോ ജാതിക്കാരെ ഏറ്റെടുക്കാം അതിനെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് അപ്പൊ ഇതൊന്നുമല്ല ഇതിനകത്ത് നടക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയട്ടെ ഇതിനകത്തുള്ള കച്ചവട താല്പര്യം മാത്രമാണ് ഞാൻ കഴിഞ്ഞ കാലത്ത് മൂന്ന് കൊല്ലം മുമ്പ് വെസ്റ്റ് ബംഗാളിൽ പോയി ഇലക്ഷൻ ഒബ്സർവർ ആയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്റെ ലൈസൺ ഓഫീസർ ഒരു ദിവസം വന്നില്ല അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ ചോദിച്ചു എന്താ വരാഞ്ഞു പറഞ്ഞാൽ പറഞ്ഞ അദ്ദേഹം അവിടുത്തെ കെൻഡൽ ക്ലബിന്റെ പ്രസിഡന്റ് അദ്ദേഹം പോയേണ്ട കാര്യം അവിടെ നാഗ റെജിമെന്റ് ആണ് വന്നിരിക്കുന്നത് നാഗ റെജിമെന്റ് വന്ന് താമസിച്ച് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ആ പ്രദേശത്ത് ഒറ്റ പട്ടിയില്ല അവരൊന്നതിനെല്ലാം കൊണ്ട് ഈ നാഗാലാന്റ് ഇതിനെ കൊന്നു തിന്നുന്നില്ലേ ആർക്കൊരു പ്രശ്നമില്ലല്ലോ അപ്പൊ എന്താണ് ഇതെല്ലാം വിളയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കേരളമാണ് എല്ലാം വെച്ചു പിടിച്ചു വിടുന്നതും കേരളത്തിലോട്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നാഷണൽ ഇമ്പോർട്ടൻസ് ഇവിടുത്തെ ചാനൽസ് കൊടുക്കും ഇവിടുത്തെ ന്യൂസ് മീഡിയ കൊടുക്കും അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ കിട്ടും കാര്യം ഒരു വലിയ കോഴ്സിന് വേണ്ടിയാണ് ഞങ്ങളെ പോലുള്ള എന്തെങ്കിലും കാര്യം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കുറച്ച് ലോകായുക്ത കേസും കുറച്ച് വിജിലൻസ് കേസും കിട്ടും ഇതാണ് ഇവിടെ നടക്കുന്നത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെ നാല് വിജിലൻസ് കേസാണ് എന്റെ പുറത്ത് പുറകിലുള്ളത് മരം വെട്ടിയതിന് വേറെ കേസ് അല്ലാത്ത കേസ് ഇങ്ങനെയുള്ള കേസുമായിട്ട് നിൽക്കുകയാണ് കളക്ടറായിട്ട് പോലും രക്ഷയില്ല ജനോപകാരപ്രദമല്ലാത്ത എന്തെല്ലാം പരിപാടികൾ ജനങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നുണ്ടോ അവരെ എല്ലാം വലിയ വാഴ്ത്തപ്പെട്ടവരായിട്ടാണ് നല്ല കൊണ്ടുനടക്കും അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ എതിർക്കേണ്ട കാര്യങ്ങളാണ് പണ്ട് ഇവിടെ ബ്രിട്ടീഷ് രാജ്യത്ത് മഹാത്മാഗാന്ധിജി ചെയ്ത എന്താണ് സിവിൽ ഡിസബീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഡ്രാക്കോണിയൻ നിയമം ഉണ്ടെങ്കിൽ അങ്ങെ ജനപ്രതിനിധികൾ തീർച്ചയായിട്ടും മുന്നോട്ട് വന്ന് അതിനകത്ത് മഹാത്മാഗാന്ധിജി ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ പരിമിതികളുണ്ട് പല കാര്യങ്ങളും ഇനി ചെയ്യാനുള്ളതുകൊണ്ട് അല്ലാതെ ഐ എസ് വലിയൊരു സർവീസ് ആയിട്ട് അതിനകത്ത് ജീവിത തലമുറ ഇരിക്കണം എന്നാഗ്രഹ ഉള്ളതുകൊണ്ടല്ല പലതും ചെയ്തിട്ടുണ്ട് ഇനി ഇനിയിരുന്ന പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഉള്ളതുകൊണ്ട് കുറച്ചു കാലം കൂടി അതിനകത്ത് ഇരിക്കണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ടും പറയുന്നു പക്ഷേ ഇതിനെതിരായിട്ട് ഒരു ശക്തമായിട്ടുള്ള ജനപ്രക്ഷോഭം ഉണ്ടായേ പറ്റത്തുള്ളൂ ദിസ് ഈസ് സെലക്റ്റീവ് ഒന്നിനെയും കൊല്ലരുത് ഒന്നിനെയും കൊല്ലരുതെന്നാണ് ഈ നാട്ടിലെ നിയമം എന്നുണ്ടെങ്കിൽ ഐ ഫസ്റ്റ് പേഴ്സൺ ഞാൻ ഒരു വെച്ചേർന്നായിട്ട് അതിന്റെ മുന്നേ നിൽക്കാൻ തയ്യാറാണ് പക്ഷേ പട്ടിയെ മാത്രം കൊല്ലരുത് അതിനുവേണ്ടിയാണ് ഈ എ ബി സി റൂൾസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതിനുവേണ്ടിയാണ് കുറച്ചുപേര് ഈ നാട്ടിലെ ഉള്ള കൊച്ചു കുഞ്ഞുങ്ങളെ ഗർഭിണികളെ രാവിലെ ഒന്ന് എഴുന്നേറ്റ് നടന്ന് റോഡിൽ കൂടെ പോകാൻ പറ്റില്ല പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ റോഡിൽ കൂടെ നടക്കാൻ പറ്റത്തില്ല എന്നിട്ട് ഞങ്ങളുടെ ഒക്കെ നാട്ടിൽ പണ്ട് പറയുമായിരുന്നു കൊക്കിനെ പിടിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറയുന്നത് കൊക്കിന്റെ തലയിലെ വെണ്ണ കൊണ്ടുവച്ച് അത് ഉരുകി കണ്ണി വീഴുമ്പം പോയി പിടിക്കുന്നതാണ് അതിനൊരു ഒരു വലിയ സൊല്യൂഷൻ പറഞ്ഞേക്കാൻ വന്ധീകരിച്ചാൽ മതി വന്ധീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ പട്ടി പിന്നെ കടിക്കത്തില്ല പട്ടി പല്ല് സെറ്റ് എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ പല്ലില്ലാതെ ഇങ്ങനെ നടക്കും ഇത് ആരെ പറയാ അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിയുന്ന തന്നെ എല്ലാ പട്ടിയെയും വന്ധീകരിച്ചു കഴിയുമ്പോൾ പിന്നെ പട്ടിയേ ഉണ്ടാകത്തില്ല എന്തോ ഒരു ഫോളറിയാണ് ഈ പറയുന്നത് എന്തോ ഒരു ഇമ്പ്രാക്ടിക്കൽ സൊല്യൂഷനാണ് ഈ പറയുന്നത് അപ്പൊ ഇത്രയും മോശമായിട്ട് പറഞ്ഞിട്ടും എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം എന്ന് വെച്ചാൽ മുരളീസാറിനെ പോലെ നമ്മളാരും പ്രതികരിക്കാത്തതാണ് ഇത്രയും ഫോളറി ഇവിടെ പറയുന്നുണ്ട് വന്യംകരിക്കുന്നതാണ് അതിനുവേണ്ടി എ ബി സി ഡോഗ്സ് എ ബി സി ഡോഗ്സ് അല്ല എ ബി സി റൂൾസ് എന്ന് പറഞ്ഞ ഡോഗ്സ് ആണ് ശരിക്കും ആണ് ഡോഗ്സിനു വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള എന്നിട്ട് ഹ്യൂമൻ സർവീസ് സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സൊസൈറ്റി ഉണ്ടാക്കി അതിനകത്ത് കോർപ്പറേഷൻ ചോദിച്ചു നോക്ക് നിസാറിന്റെ അടുത്ത് ഞാൻ ഇപ്പോഴും സംസാരിച്ചു എത്ര രൂപ കൊടുക്കുന്നത് എഴുന്നൂറ്റി രൂപ ഒരു പട്ടിക്ക് അതല്ലാതെ വേറെ ആര് ചെയ്തു കഴിഞ്ഞാലും അവർക്ക് വിശ്വാസമില്ല അപ്പൊ ആ വഴിയും പൈസ ഉണ്ടാക്കി മരുന്ന് കമ്പനി എന്നുള്ള പൈസയും ഉണ്ടാക്കി സുപ്രീം കോടതിയിൽ ഗോപാൽ സുബ്രഹ്മണ്യമാണ് വന്നിരിക്കുന്നത് മണിക്കൂറിന് പത്ത് ലക്ഷം രൂപ ചാർജ് ചെയ്തിരിക്കുന്ന ഗോപാൽ സുബ്രഹ്മണ്യം അതിനു മുമ്പ് ഐ തിങ്ക് നാനി പൽക്കിവാൽ ആയിരുന്നു വന്നിരുന്നത് ഏത് പട്ടിയാണ് ഇവർക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് പൈസ കൊടുക്കുന്നത് വേർ ഇസ് ദണ്ടിങ് സോഴ്സ് വേർ ഇസ് ദണ്ടിങ് സോഴ്സ് അപ്പൊ ഇതിന്റെ പിന്നിൽ ശക്തമായിട്ട് ഒരു ലോബി നിൽക്കുന്നുണ്ട് ഇത് എനിക്ക് ഇത്രയും രോഷം തോന്നാൻ കാര്യം എന്ന് വെച്ചാൽ ഒരു ജില്ലാ കളക്ടറായിട്ട് നൂറ്റി നാപ്പത്തിനാലില് വളരെ വ്യക്തമായിട്ട് നൂറ്റി നാല്പത്തിനാല് നാലിൽ പറയുന്നുണ്ട് ഡേഞ്ചറസ് ആയിട്ടുള്ള ആനിമൽസിനെ കിൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട് അന്ന് ഒരു കളക്ടറായിട്ട് പോലും എനിക്കത് ചെയ്യാൻ പറ്റാത്തതിന്റെ രോഷമാണ് ഞാൻ ഇവിടെ പറയുന്നത് ഈ ജനങ്ങൾ ഇത്രയും അനുഭവിക്കുമ്പോൾ ഇവിടുത്തെ ഭരണകൂടത്തിനൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ശരിക്കും ഭരണകൂടത്തിനെ വന്ധീകരിക്കാണ് സുപ്രീം കോടതി കേസും ബാക്കിയുള്ളതും കൊണ്ട് ഇവർ ചെയ്തിരിക്കുന്നത് അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇവർ സമ്മതിക്കത്തില്ല അതിനുവേണ്ടി ടോപ്പ് മോസ്റ്റ് ലോയേഴ്സിനെ ഇറക്കി തെറ്റിദ്ധരിപ്പിച്ച് സുപ്രീംകോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഈ സെലക്ടീവായിട്ടുള്ള ഒരു പട്ടിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള നിയമം ഉണ്ടാക്കുന്നതിന് ഇതാണ് കാരണമെന്ന് സുപ്രീംകോടതിയെ ബോധ്യപ്പെടുത്താത്തടത്തോളം കാലം ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല പട്ടികടി കൊണ്ട് ഇരുപതിനായിരം രൂപ ഒന്നി ചെലവഴിക്കുക അല്ലെ പേ പിടിച്ച് ചാവുക ഇതാണ് നമ്മുടെ വിധി അതിനായിട്ട് നടക്കുന്നവർക്ക് ഇനിയും നാളെ ഭാരതരത്നം കിട്ടിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല

ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം